മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് കാവ്യ മാധവനോട്. സോഷ്യൽ മീഡിയയിൽ താരമിപ്പോൾ സജീവമാകുന്നുണ്ട്. ഒരു കാലത്ത് കാവ്യയ്ക്കും ദിലീപിനുമെതിരെ ഗുരുതരമായ അധിക്ഷേപങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരുന്നത്. വിവാഹത്തോടു കൂടി അഭിനയത്തിൽ നിന്നും മറ്റ് പ്രോഗ്രാമുകളിൽ നിന്നെല്ലാം മാറി പൂർണ്ണമായിട്ടും കുടുംബിനിയായി ജീവിച്ചു വരികയായിരുന്നു കാവ്യ. പൊതുവേദികളിൽ വരുന്നത് പോലും അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. ഇടയ്ക്കൊക്കെ താരങ്ങൾ താരവിവാഹങ്ങളിൽ പങ്കെടുക്കുന്ന കാവ്യയുടെ ദൃശ്യങ്ങളാണ് വൈറലാകാറുള്ളത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി മാറിയിരിക്കുകയാണ് കാവ്യ മാധവൻ. ഇൻസ്റ്റഗ്രാമിലടക്കം പുതിയ അക്കൗണ്ട് തുടങ്ങിയ നടി തന്റെ ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. മുമ്പ് കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കിയായിരുന്നു നടി തന്റെ പോസ്റ്റുകൾ അപ്ഡേറ്റ് ചെയ്യാറ്. മറ്റൊന്ന്, സുരേഷ് ഗോപിയുടെയും ജയറാമിന്റെയും മകളുടെ വിവാഹത്തിനെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ വ്യാപക വിമർശനം കിട്ടി തടി കൂടിയതിന്റെ പേരിലായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പ് നടി മീര നന്ദന്റെ വിവാഹത്തിനും അതീവ സുന്ദരിയായി നടി എത്തിയിരുന്നു. അന്നും ആരാധകർ പറഞ്ഞത് കാവ്യയോട് തടി കുറക്കാ കുറക്കണമെന്നായിരുന്നു. ഇപ്പോൾ തള്ള ലുക്കാണെന്നും പഴയ ഭംഗിയൊക്കെ പോയിത്തുടങ്ങിയെന്നും കാവ്യയെ പലരും വിമർശിച്ചു. ഇപ്പോഴിതാ ആരാധകരെ പോലും ഞെട്ടിച്ച തരത്തിൽ ചിത്രങ്ങളുമായിട്ടാണ് നടി എത്തിയിരിക്കുന്നത്. കയ്യിൽ മുല്ലപ്പൂവൊക്കെ പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു ഇത്. ഇതിനോടകം തന്നെ ഇത് ഈയൊരു ചിത്രം വൈറലായി മാറിയിട്ടുണ്ട്.